പ്രിയ വിദ്യാർത്ഥികളെ, ഡിഗ്രി സർട്ടിഫിക്കറ്റിനും provisional certificate and consolidate grade card ഇവയ്ക്കൊക്കെ അപേക്ഷിക്കാനുള്ള സമയമായിട്ടുണ്ട്. മുഴുവൻ സെമസ്റ്ററും പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ റീവാലുവേഷൻ ഓർ ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് വന്നവർക്ക് പുതിയ ഗ്രേഡ് കാർഡിന് അപ്ലൈ ചെയ്യാം. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് വേണമെന്നാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തത് ചലാൻ റെസീപ്റ്റ് ഒറിജിനൽ. രണ്ടാമത്തത് self attested copy of consolidate mark list. മൂന്ന്, self attested copy of provisional certificate. നാല്, self attested copy of SSLC. അഞ്ച്, self attested copy of +2 mark list അല്ലെങ്കിൽ diploma certificate for lateral entry students. എല്ലാ സെമസ്റ്ററും പാസ്സായ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.